കരിമണൽ ഖനനവും പരിസ്ഥിതി സംരക്ഷണവും അടക്കം CPI ഉയർത്തിയ ചർച്ചകളെ സ്പർശിക്കാതെ സംസ്ഥാന സമ്മേളനത്തിലെ രാഷ്ട്രീയ പ്രവർത്തന റിപ്പോർട്ടുകൾ. വിവിധ ജില്ലാ സമ്മേളനങ്ങളിൽ ഉയർന്ന തെരഞ്ഞെടുപ്പുകളിലെ വോട്ട് ചോർച്ചയും വിവിധ വകുപ്പുകളുടെ പോരായ്മയും കസ്റ്റഡി മർദ്ദനവും കണ്ടില്ലെന്ന് നടിക്കുന്നതായിരുന്നു റിപ്പോർട്ടുകളിലെ പരാമർശങ്ങൾ. എന്നാൽ ഈ വിഷയങ്ങളെല്ലാം പ്രതിനിധി ചർച്ചയിൽ ഉയർന്നു വരാനാണ് സാധ്യത.
CPI Alappuzha ജില്ലാ സമ്മേളനത്തിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ റിപ്പോർട്ടിൽ ഉന്നയിച്ച പ്രധാന വിമർശനങ്ങളിലൊന്നായിരുന്നു തീരശോഷണത്തിന് കാരണമാകുമെന്ന പഠന റിപ്പോർട്ടിനെ മാനിക്കാതെ വ്യവസായ വകുപ്പ് നടത്തുന്ന കരിമണൽ ഖനനം. CPIയുടെ എതിർപ്പ് മാനിക്കാതെ സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യം വെച്ച് കോടിക്കണക്കിന് രൂപയുടെ കരിമണൽ കടത്തുന്നതായും ഇത് കുട്ടനാടിനടക്കം ഭീഷണി എന്നതുമായിരുന്നു റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ ആലപ്പുഴയിൽ വെച്ച് തന്നെ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ റിപ്പോർട്ടിൽ ഈ വിഷയത്തെക്കുറിച്ച് പരാമർശിക്കുന്നതേയില്ല. കയർ മേഖലയോടുള്ള അവഗണനയും വ്യവസായ സ്ഥാപനങ്ങൾ അടഞ്ഞുകിടക്കുന്നതും നിരവധി ജില്ലാ സമ്മേളനങ്ങളിൽ വിമർശനമായി ഉയർന്നെങ്കിലും ഈ വിഷയത്തെയും റിപ്പോർട്ട് ഗൗരവമായി കണ്ടിട്ടില്ല. ജയിലിലെ സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന നിർദ്ദേശത്തിൽ പോലീസ് സേനയുടെ പ്രവർത്തനത്തിലുള്ള വിമർശനവും റിപ്പോർട്ടിൽ ഒതുങ്ങിയപ്പോൾ ലോക്കപ്പ് മർദ്ദനമടക്കമുള്ള ഗൗരവതരമായ വിഷയങ്ങൾ അവഗണിക്കപ്പെട്ടു. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ CPI മത്സരിച്ച മണ്ഡലങ്ങളിലെ വോട്ട് ചോർച്ചയും തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം മുന്നണിയിൽ CPI നേരിടുന്ന അവഗണനയും ചൂണ്ടിക്കാട്ടാനും റിപ്പോർട്ടിൽ തയ്യാറായിട്ടില്ല. വിവിധ ജില്ലകളിൽ CPIക്കുള്ളിൽ നിലനിൽക്കുന്ന സംഘടനാ വിഷയങ്ങളെയും സ്പർശിക്കുന്നതായിരുന്നില്ല സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ട്. സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.